140 കോടിയോളം കത്തോലിക്ക വിശ്വാസികളുടെ പരമാധ്യക്ഷനാണ് മാർപ്പാപ്പ. മാർപ്പാപ്പയുടെ നിര്യാണം സ്ഥിരീകരിക്കുന്നത് മുതൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ വ്യത്യസ്തമാണ്. മാർപ്പാപ്പയുടെ മരണശേഷം വത്തിക്കാൻ ഇന്റർറെഗ്നം കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. മാർപ്പാപ്പയുടെ മരണത്തിനും പുതിയ നേതാവിന്റെ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള ഒരു സമയമാണിത്. കാമർലെങ്കോ, അതായത് വത്തിക്കാൻ സ്വത്തിന്റെയും വരുമാനത്തിന്റെയും ഭരണാധികാരി ആണ് ആദ്യം മരണവിവരം സ്ഥിരീകരിക്കുക. മാർപ്പാപ്പയുടെ ജ്ഞാനസ്നാന നാമം 3 തവണ വിളിച്ചാണ് കാമർലെങ്കോ ഇത് സ്ഥിരീകരിക്കുന്നത്. പ്രതികരണമൊന്നുമില്ലെങ്കിൽ മാർപ്പാപ്പ മരിച്ചതായി അദ്ദേഹം പ്രഖ്യാപിക്കും. തുടർന്ന് വത്തിക്കാൻ ഔദ്യോഗിക ചാനലുകളിലൂടെ മാർപ്പാപ്പയുടെ മരണം ലോകത്തെ അറിയിക്കും.
Devo annunciare la morte del nostro Santo Padre Francesco. Alle ore 7:35 di questa mattina, il Vescovo di Roma Francesco è tornato alla casa del Padre.
ഇതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. അതിനുശേഷം കവർച്ച തടയുന്നതിനായി കാമർലെങ്കോ മാർപ്പാപ്പയുടെ അപ്പാർട്ട്മെന്റ് പൂട്ടിയിടും. തുടർന്ന് ഫിഷർമാൻസ് റിങ്ങും മാർപ്പാപ്പയുടെ മുദ്രയും നശിപ്പിക്കാനുള്ള നടപടികൾ കാമർലെങ്കോ സ്വീകരിക്കും. ഇത് അദ്ദേഹത്തിന്റെ, അതായത് ആ മാർപ്പാപ്പയുടെ ഭരണത്തിന്റെ അവസാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാർപ്പാപ്പയുടെ മരണശേഷം 4 മുതൽ 6 ദിവസത്തിനുള്ളിൽ സംസ്കാരം നടത്തണമെന്ന് യൂണിവേഴ്സി ഡൊമിനിസി ഗ്രെഗിസ് ഭരണഘടനയിൽ പറയുന്നു. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം മറ്റെവിടെയെങ്കിലും സംസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് സംസ്കാരം നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യത്തിൽ ഇതിനൊരു വ്യത്യാസമുണ്ട്. അദ്ദേഹം മറ്റൊരിടത്താണ് സംസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് 9 ദിവസത്തെ ദുഃഖാചരണ കാലമാണ് ഉണ്ടാവുക. മാർപ്പാപ്പയുടെ മരണശേഷം 15-20 ദിവസത്തിനുള്ളിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ആരംഭിക്കും. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർ ഈ രഹസ്യ നടപടികൾക്കായി വത്തിക്കാനിൽ ഒത്തുകൂടുന്നുണ്ട്. സിസ്റ്റീൻ ചാപ്പലിൽ അടച്ചിടുകയും അവരെ പുറം ലോകവുമായി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ അവർക്ക് മാധ്യമങ്ങളുമായോ ഫോണുകളുമായോ ബന്ധമുണ്ടാകില്ല. ഒരു സ്ഥാനാർത്ഥിക്ക്, അതായത് അടുത്ത മാർപ്പാപ്പയാകാൻ വത്തിക്കാനിൽ പ്രത്യേക കോൺക്ലേവിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന കുറച്ച് സ്ഥാനാർത്ഥികളുണ്ടാകും. സ്വന്തം ഇഷ്ടപ്രകാരം മത്സരിക്കുകയല്ല, അത് വത്തിക്കാനിലെ പ്രത്യേക കോൺക്ലേവിൽ തെരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥികൾ മാത്രമായിരിക്കും മത്സരിക്കുക. അതിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കുന്നത് വരെ നിരവധി റൗണ്ടുകളിൽ വോട്ട് ചെയ്യും. മറ്റൊരു പ്രത്യേകത, ഈ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ടർമാരെ കാണാനോ വോട്ടർമാരുമായി വോട്ട് ചോദിക്കുവാനോ അത്തരം സംവിധാനങ്ങളൊന്നും പാടില്ല എന്ന് പ്രത്യേക നിഷ്കർഷയുണ്ട്. അങ്ങനെ ഓരോ റൗണ്ടിലെയും വോട്ടെടുപ്പിന് ശേഷം ആ ബാലറ്റുകൾ കത്തിക്കും. ഈ കത്തിക്കുന്ന ബാലറ്റുകളുടെ കറുത്ത പുക അവിടെയുള്ള ചിമ്മിനിയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അത് തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് തെളിയിക്കുന്നത്. ഇനി വെളുത്ത പുകയാണ് പുറത്തേക്ക് ആ ചിമ്മിനിയിലൂടെ വരുന്നത് എങ്കിൽ പുക പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു എന്ന സൂചന നൽകുന്നു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തൻ്റെ പങ്ക് അംഗീകരിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തോട് ഔദ്യോഗികമായി ചോദിക്കും. അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ മുൻകാല വിശുദ്ധന്മാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു പേപ്പൽ നാമം തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാമധേയമൊക്കെ അദ്ദേഹം മാർപ്പാപ്പയായതിനു ശേഷം തിരഞ്ഞെടുത്തതാണ്. തുടർന്ന് സീനിയർ കർദിനാൾ ഡീക്കൻ ലാറ്റിനിൽ ഹാബമസ് പാപ്പം, നമുക്കൊരു പാപ്പയുണ്ട് എന്ന അർത്ഥം വരുന്ന വാക്യം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് പ്രഖ്യാപിക്കും. നിമിഷങ്ങൾക്കുള്ളിൽ പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തൻ്റെ അനുയായികളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.